Rimakallingal Ashiqabu. ഈ ന്യൂസുകൾ നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടാവും അല്ലേ? ഞെട്ടിക്കുന്ന ന്യൂസ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതിനു മുമ്പും നമ്മളിതിനെപ്പറ്റി കേട്ടിരുന്നു. പക്ഷേ ഈ ഞെട്ടിക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞ് വലിയ ഹെഡിങ്ങും വെച്ച് മാധ്യമപ്രവർത്തകരെ ഇതിനെപ്പറ്റി ഒന്നും പറയുന്ന കേൾക്കുന്നില്ല. ഇപ്പോഴും ഹേമ കമ്മിറ്റിയുടെ നമ്മുടെ ജയസൂര്യ അങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, മറ്റേ സംവിധായകൻ ഇങ്ങനെ ചെയ്തു, അവർ ഫോട്ടോ എടുത്ത് അയച്ചു, ഇതൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി പറയുന്ന മാധ്യമപ്രവർത്തകരെ എന്തുകൊണ്ടാണ് റിമ കല്ലിങ്കലിൻ്റെയും ആഷിഖ് അബുവിൻ്റെയും വീട്ടിൽ നടക്കുന്ന ലഹരി പാർട്ടീനെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും പറയാത്തത്? എന്തുകൊണ്ടാണ് പോലീസ് അവരെ ചോദ്യം ചെയ്യാത്തത്, അറസ്റ്റ് ചെയ്യാത്തത്? അതൊന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയല്ലേ? ശരിയാണ്, ജയസൂര്യ അങ്ങനെ ചെയ്തു, അല്ല ഇവരിങ്ങനെ ചെയ്തു, അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്, വളരെ തെറ്റുമാണ്. പക്ഷെ അതിനേക്കാൾ ഭീകരമായൊരു തെറ്റല്ലേ ഈ മയക്കുമരുന്ന്? പുതുതായി വരുന്ന നടികളെ ലഹരി പാർട്ടിയിലേക്ക് വിളിക്കുക. വരുന്ന നടികൾ അറിയുന്നില്ല ഇത് ലഹരി പാർട്ടിയാണോ അല്ല. അവർ വിചാരിക്കുന്നത് എന്താ, പുതിയതായി വരുന്ന നടികൾ, ഓ റിമ കല്ലിങ്കൽ, ആഷിഖ് അബു, ഇവരുടെ വീട്ടിലൊരു പാർട്ടിയിൽ നമ്മളെ ക്ഷണിക്കുന്നു, കുട്ടികളൊന്നും അറിയാതെ പോവും. പക്ഷെ അവിടെ എത്തിയാൽ അവരറിയാതെ ചോക്ലേറ്റിൽ മയക്കുമരുന്ന് ആക്കിയിട്ട് അതാണ് കൊടുക്കുന്നതെന്ന്, പിന്നെ അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു പാർട്ടി, എല്ലാവരെയും മ്യൂസിക് ഡയറക്ടറെ ആൾക്കാരെ മുഴുവനും വിളിച്ചിട്ടുള്ള പാർട്ടിയാണ്. എന്തിനു വേണ്ടിയാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല. പല ലാഭങ്ങളും ഇല്ലാതെ ഇങ്ങനെ ചെയ്യില്ലല്ലോ. എന്തായാലും ഇന്ന് വളർന്നു വരുന്ന തലമുറക്കും എല്ലാവർക്കും ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് മയക്കുമരുന്ന് തന്നെയാണ്. എത്ര കുടുംബത്തിലെ കുട്ടികളാണ് നശിച്ചു പോകുന്നത്. കാരണം ഇത് വളരെ വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ച് അത് ടേസ്റ്റ് ചെയ്യാൻ ആദ്യം പോകുന്നു, എല്ലാവരും അതിൽ പെട്ടുപോകുന്നു. അപ്പോൾ ഈ ജയസൂര്യ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു എന്നതിനേക്കാൾ ഏറ്റവും ഭീകരമായൊരു സംഭവമാണ് റിമ കല്ലിങ്കലും ആഷിഖ് അബുവും ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതിനെതിരെ മാധ്യമപ്രവർത്തകരും പിന്നെ നമ്മുടെ സമൂഹം മുഴുവനും അതിനെതിരെ ഒന്ന് ശബ്ദം ഉയർത്തണം. കാരണം ഇതൊന്ന് നിർത്തണം, അല്ലെങ്കിൽ ഇനിയും ഇത് ഇപ്പോൾ സിനിമാ നടികൾക്കൊക്കെ ആണെങ്കിലും അവരുടെ അടുത്ത് ഏതൊക്കെ ആളുകളാണ് പോകുന്നത് അതൊക്കെ അന്വേഷിച്ചാലല്ലേ അറിയാൻ പറ്റൂ. എന്തായാലും ഇന്ന് നമ്മുടെ പുതിയ അമ്മമാർ, മാതാപിതാക്കൾ, കുട്ടികൾ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ അവരെ നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് അവരുടെ ബാഗുകൾ പരിശോധിച്ച് എപ്പോഴും കുട്ടികളുടെ കൂടെ ഒരു 10 മിനിറ്റെങ്കിലും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഇതൊരു സെർച്ച് പോലെ, എന്ന് വെച്ചാൽ എന്തൊരു ചെക്കിങ് പോലെയൊന്നും ബാഗൊന്നും എടുക്കണ്ട, വെറുതെ കുട്ടികളുടെ ബുക്ക് അടുക്കി പെറുക്കി വെക്കുന്നത് പോലെ, ബാഗ് ക്ലീൻ ചെയ്യുന്നത് പോലെ, പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ ലഞ്ച് ബോക്സൊക്കെ എടുക്കുമ്പോൾ വെറുതെ അതൊന്ന് എടുത്തെന്ന് അങ്ങനെയുള്ള പരിശോധനകൾ ഇന്നത്തെ കാലത്ത് അമ്മമാർ ചെയ്യണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്, അല്ലേ? അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കൂടുതൽ ആഴത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ പോലും പറ്റൂല.